ഇന്ന് വറുത്തരച്ച ഒരു കോഴിക്കറിയുടെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. പുട്ടിൻ്റെ കൂടെ, അപ്പത്തിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ എല്ലാത്തിനും ഒരു അടിപൊളി കോമ്പിനേഷനാണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാനിപ്പോൾ ഏകദേശം ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക്, ഒന്നോ രണ്ടോ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം വളരെ കുറച്ച് മതി, അല്ലെങ്കിൽ മണം നന്നായി കുത്തി നിൽക്കും. ഇനി അതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം കൂടെ ചേർത്ത് നമുക്കൊന്ന് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു അരമുറി തേങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങ കൂടെ ചേർത്ത് നന്നായി ഒന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറാവുന്ന വരെ വറുത്തെടുക്കണം. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, വളരെ കുറച്ച് മതി, അല്ലെങ്കിൽ നമ്മുടെ ചിക്കൻ കറിയുടെ കളറ് തന്നെ മാറും. ആവശ്യത്തിനുള്ള എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് ചേർത്തുകൊണ്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇച്ചിരി ഒന്ന് എണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് വറുത്തെടുക്കാം. നല്ലൊരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്ക് വറുത്തെടുക്കാം. ഇപ്പോൾ തേങ്ങ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. അത് നമുക്കിനി മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. ഇനി നമുക്കൊരു ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു 1-1.5 ഒരു മീഡിയം സവോളയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ച് മതി. ഇനി ഒരു കുഞ്ഞു തക്കാളി ചേർത്തിട്ടുണ്ട്, വേണ്ടെങ്കിൽ ഒഴിവാക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പ് കൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി, ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ അരപ്പൊന്ന് അരച്ചെടുക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഈ അരപ്പ് കൂടെ നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് ചിക്കൻ വേവാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായി ഒന്ന് വരട്ടിയെടുക്കണം. നല്ല ഒരു ഡാർക്ക് ബ്രൗൺ കളർ ആവുന്ന വരെ നമുക്കിതൊന്ന് വരട്ടിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ വറുത്തരച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പെല്ലാം ആവശ്യത്തിന് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് വരട്ടിയെടുക്കണം. നന്നായി വറ്റിച്ച് നല്ല കട്ടിക്കാക്കി എടുക്കണം. ഇപ്പോൾ നമ്മുടെ വറുത്തരച്ച കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് പുട്ടിൻ്റെ കൂടെയും, ഞാൻ ഇപ്പോൾ പുട്ടിൻ്റെ കൂടെയാണ് സെർവ് ചെയ്തിട്ടുള്ളത്. പുട്ടിൻ്റെ കൂടെ ചപ്പാത്തി, അപ്പം, ചോറ് എല്ലാത്തിനും നല്ല ഒരു അടിപൊളി കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.